Very good. Yes, പറ്റുന്നുണ്ട്, പറ്റുന്നുണ്ട്, പറ്റുന്നുണ്ട് മോളെ. Yes. Yes, push.
ഇനി പുഷ് ചെയ്താ മതി. ഇല push.
Push, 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 push.
Hi guys, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എനിക്ക് പൊതുവെ വീഡിയോ എടുക്കുമ്പം ഈ കൈയും കൊണ്ടുള്ള ആക്ഷൻസ് കൂടുതലാണ്, ഞാൻ ക്ലാസ് എടുക്കുമ്പോഴാണെങ്കിലും സംസാരിക്കുമ്പോഴാണെങ്കിലും. സോ ഗൈസ്, എക്സ്ക്യൂസ് my പന്തം ലുക്ക്. ഞാൻ കുക്ക് ചെയ്യുന്നതിനിടയിൽ കൈ മുറിഞ്ഞു, നന്നായി ബ്ലഡ് വന്നു. ഫ്രണ്ടിൽ കിട്ടിയ തുണി ഉപയോഗിച്ച് ഞാൻ കെട്ടിയിട്ടു, അത്രയേ ഉള്ളൂ. ഓക്കെ, വലിയ മുറിവൊന്നുമല്ല, എൻ്റെ നെയിൽസിനും ഒന്നും പറ്റിയിട്ടില്ല. സോ അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക് is about Asla. എനിക്ക് തോന്നുന്നു അസ്ലേനെ എല്ലാവർക്കും അറിയാം. അസ്ല എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്, ലക്ഷം സബ്സ്ക്രൈബർ ഉള്ള ഒരാളാണ്. മെയിൻ ടോപ്പിക് ഫോക്കസ് ചെയ്യുന്നത് സെക്സ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ടോപ്പിക്കാണ്. കുറേ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തിൽ തന്നെ കുറേ ആൾക്കാർ സംസാരിക്കാൻ മടിയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഓപ്പണപ്പായി തുറന്ന് പറയുന്നൊരു ലേഡി എന്ന നിലയിൽ ഒക്കെ ഫേമസ് ആണ്. പിന്നെ ആൾ ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു, അതിന് ശേഷം ഒരു ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ സെക്സ് എഡ്യൂക്കേഷനും ഉണ്ട്. പിന്നെ ജാസ്മിൻ അസ്ല ഒക്കെയായി ബന്ധപ്പെട്ട കുറേ കോൺട്രവേഴ്സീസ്, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയേൻ്റെ ഒരു മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആൾ തന്നെയാണ്. ഏത് വീഡിയോസ് ഇട്ടാലും ലക്ഷം വ്യൂസ്, ലക്ഷത്തിൽ കുറഞ്ഞ വ്യൂസൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ പോലും അറിയില്ല. അപ്പം അങ്ങനെ ഒരു ഇൻഫ്ലുവൻസർ. അപ്പോൾ ഈ അടുത്താണ് ആൾ പ്രഗ്നൻ്റ് ആയത്. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ആളുടെ ഡെലിവറി വ്ളോഗ് അപ്ലോഡ് ചെയ്തിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയേൻ്റെ ഒരു ട്രെൻഡാണ് ഡെലിവറി വ്ളോഗ്. ഡെലിവറി വ്ളോഗ് ഇടാത്ത ഒരു ഇൻഫ്ലുവൻസർ ആരാ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എല്ലാവരും ഡെലിവറി വ്ളോഗ് ഇടുന്നുണ്ട്, ആരും ഇടാത്തതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഇപ്പം ഇൻഫ്ലുവൻസർ ടാഗിൽ നിൽക്കുന്ന, എനിക്ക് തോന്നുന്നത് തുടങ്ങിക്കൊടുത്തത് പേളിമണിയാണ്. അതിനുശേഷം ദിയാകൃഷ്ണ വന്നു. പിന്നെ എല്ലാ കുട്ടി കുട്ടി ഇൻഫ്ലുവൻസേഴ്സും, കുട്ടി കുട്ടി എന്ന് വെച്ചാൽ അവർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുട്ടി കുട്ടി ഇൻഫ്ലുവൻസേഴ്സൊക്കെ അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദിയാകൃഷ്ണേൻ്റെ വീഡിയോ മാത്രമേ ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം എത്രയോ ആൾക്കാർ വീഡിയോ ഇട്ടെങ്കിലും ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. അസ്ലേൻ്റെ ഈ വീഡിയോയും ബേസിക്കലി ഞാൻ കണ്ടിരുന്നു, ഞാനത് റിയാക്ട് ചെയ്തിട്ടില്ല. കാരണം ഏത് വീഡിയോ കാണുമ്പോഴും എനിക്കൊരു പേഴ്സ്പെക്റ്റീവിൽ ഒരു കാര്യങ്ങളെ പറയാനുള്ളൂ. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വെറുതെ അസ്ലേൻ്റെ അടുത്ത് പറയണ്ടല്ലോ എന്ന് കരുതിയാണ് വിട്ടത്. പക്ഷേ ഇന്നാളുടെ ചാനലിൽ വന്ന Q&Aയിൽ ആൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ എടുത്തത്. സോ നമുക്ക് ആദ്യം ആ Q&Aയിലോട്ട് പോകാം.
എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കുക എന്നുള്ളൊരു കാര്യം എനിക്കുണ്ടായിരുന്നു. കുറേ പേര് വിചാരിക്കും, ഓ ഈ ഡെലിവറി വ്ളോഗ് കിട്ടിയപ്പോൾ യൂട്യൂബേഴ്സിന് കുറേ പൈസ കിട്ടില്ലേ, കുറേ കണ്ടന്റ് കിട്ടില്ലേ എന്ന്. ഞാനൊരു കാര്യം കാണിച്ചിട്ട് നമ്മളുടെ കുഞ്ഞ് വരുന്നതിൻ്റെ ഭാഗത്തിൽ ഞാൻ ആ ബ്ലഡിൻ്റെ ഭാഗം ഞാൻ ബ്ലറാക്കിയിട്ട് പോലുമില്ല. അപ്പം മിക്കവരും ഈ ഭാഗം ബ്ലറാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഗൈഡ് ലൈൻസ് പ്രകാരം അങ്ങനെ ഇടാൻ പാടില്ല വീഡിയോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, പൈസ കിട്ടത്തില്ല. ഇപ്പം നമ്മുടെ
ഈ ഒരു ക്വസ്റ്റ്യൻ മേ ബി വീഡിയോ കാണുന്ന പല ആൾക്കാരുടെ മനസ്സിൽ കൂടിയും പോയിട്ടുണ്ടാവും. കാരണം ഒരു ഒന്നോ രണ്ടോ ആളൊക്കെ അവരുടെ ഒരു ബർത്ത് വ്ളോഗ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ ഇതൊരു രസമാണ്. ഇത് ഈ ഒരുപാട് പേരിത് അപ്ലോഡ് ചെയ്യുമ്പം ഈ കാണുന്ന ആൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരു വിയേർഡ് ഫീലിംഗ് വരും. ആ വിയേർഡ് ഫീലിങ്ങിൽ മെയിനായിട്ട് വരുന്ന ആദ്യത്തെ ഒരു ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ ഈ പർട്ടിക്കുലർ മെമ്പേഴ്സ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ തൻ്റെ പ്രസവം വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ നല്ല റീച്ചാണ്. അപ്പോൾ ആ റീച്ചിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനത്തെ വീഡിയോസ് കൊണ്ടുപോയി ഇടുന്നത്. അപ്പം സ്വന്തം പ്രഗ്നൻസി അല്ലെങ്കിൽ കുട്ടി പുറത്തോട്ട് വരുന്ന ഒരു സാധനം വിറ്റ് ജീവിക്കേണ്ട ഒരു ഗതികേടിലോട്ട് ഈ വ്ളോഗേഴ്സ് പോയോ എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവ് പൊതുവേ എല്ലാ ആൾക്കാർക്കും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കും ഈവൻ എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളൊരു സാധനം. പക്ഷെ അസ്ല ഇവിടെ മേ ബി അസ്ലേൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് ഫുൾ പോസിറ്റീവ് കമൻ്റ് ആണെങ്കിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ നെഗറ്റീവ് കമൻറ്റ് ഉണ്ടാവും. അപ്പം അതിൻ്റെ ഒരു റിഫ്ലക്ഷനിൽ അസ്ല പറഞ്ഞതാണോ അറിയില്ല. അസ്ല പറഞ്ഞൊരു കാര്യം, എൻ്റെ പെർട്ടിക്കുലർ വീഡിയോയിൽ നിന്ന് ഒരു മോണിറ്ററി ബെനിഫിറ്റും എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം അസ്ല യൂട്യൂബിന് യൂട്യൂബിൻ്റെതായിട്ടുള്ള ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. യൂട്യൂബ് അത്യാവശ്യം ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഈ അതിൽ കുറേ കാര്യങ്ങൾ പറയാൻ പാടില്ല, കുറേ വേർഡ്സ് ശ്രദ്ധിക്കണം, കുറേ പറഞ്ഞാൽ നമുക്ക് ആഡ് സ്യൂട്ടബിലിറ്റി വരും, ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അസ്ലേൻ്റെ പെർട്ടിക്കുലർ വീഡിയോയിൽ അസ്ല കാണിക്കുന്ന ചില കണ്ടൻറ്റ് യൂട്യൂബ് ഗൈഡ് ലൈൻസിന് എഗെയിൻസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആഡ് സ്യൂട്ടബിലിറ്റി വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ആഡ് സ്യൂട്ടബിലിറ്റി എന്ന് വെച്ചാൽ ആ പെർട്ടിക്കുലർ വീഡിയോയിൽ നിന്ന് ഇൻകം ഏൺ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അസ്ല എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ കൺവേ ചെയ്തത്, ഞാൻ ആ പെർട്ടിക്കുലർ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ കുട്ടിയുടെ വീഡിയോ ഇട്ടുകൊണ്ട് ഒരു ഇൻകമും ഏൺ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്.
എനിക്ക് 10 പൈസ കിട്ടത്തില്ല. കണ്ടില്ലേ? അയ്യോ സോറി, മഞ്ഞ ഡോളറാണ് കണ്ട, യെല്ലോ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട്. യെല്ലോ ഡോളർ എന്ന് പറഞ്ഞാൽ പൈസ കിട്ടില്ല. അതിൻ്റെ റീസൺ ഇത് തന്നെയാണ്. നമ്മൾ ചോരക്കുഞ്ഞിനെ വീഡിയോയിൽ കാണിച്ചു. അപ്പോൾ എനിക്കതൊരു പൈസ കിട്ടാനുള്ള വീഡിയോ ആയിരുന്നില്ല. എനിക്ക് ഒന്നാമത് എൻ്റെ ബേബി വരുന്ന വീഡിയോ, അങ്ങനെ മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവണമെന്നോ എനിക്ക് ആഗ്രഹമൊന്നുമില്ലായിരുന്നു കേട്ടോ. എനിക്കതെന്ന് പറഞ്ഞാൽ ആ ഒരു ജേണി പലരും കാണണം, അതറിയണം. പലർക്കും പല രീതിയായിരിക്കും ഡെലിവറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം അല്ലേ? ചിലവർക്ക് അങ്ങനെ ആയിരിക്കും, ചിലവർക്ക് ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യം പറയുന്നുണ്ട്.
അപ്പോൾ അസ്ലേൻ്റെ സൈഡ് വളരെ പ്രോപ്പറായിട്ട് കൺവേ ചെയ്തതാണ്. ഞാൻ ഈ വീഡിയോ ഇട്ടത് ഒരിക്കലും ഒരു മോണിറ്ററി ബെനിഫിറ്റ് ആഗ്രഹിച്ചിട്ടല്ല, എനിക്കൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അസ്ലേൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ആൾ കുറച്ചും കൂടെ ഒരു സെക്സ് എഡ്യൂക്കേഷൻ ബേസ്ഡ് ക്ലാസ്സസ് ആണ് കൂടുതൽ, അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസാണ് കൂടുതലും ഇടുക. ഇപ്പോൾ female hygiene tips about sex അല്ലെങ്കിൽ അബൌട്ട് പൊസിഷൻസ്, അങ്ങനെ കുറേ അങ്ങനത്തെ ടോപ്പിക്സാണ് അസ്ല കൂടുതലും ഡിസ്കസ് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ അസ്ലേനെ സംബന്ധിച്ച് അസ്ലയ്ക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. കാരണം എത്രയൊക്കെ ആണെങ്കിലും എന്തൊക്കെ അറിയെങ്കിലും പ്രഗ്നൻസി എന്ന് പറയുന്നത് മേ ബി പെൺകുട്ടികളെ സംബന്ധിച്ച് ഒരു ടെൻഷനുള്ള എന്തായിരിക്കുമെന്നറിയാത്തൊരു സാധനം.
ഇപ്പോൾ നമ്മളൊക്കെ പ്രഗ്നൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ പല വീഡിയോസും കാര്യങ്ങളും പുറത്ത് വരുമ്പോഴാണ് ഇതിങ്ങനെയാണ്, ഇത് ഈ പ്രോസസ്സാണ്, ഈ രീതിയിൽ കൂടിയാണ് ഇത് പോവുക എന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് അറിവ് കിട്ടുന്നത്. അപ്പം അസ്ല പറഞ്ഞത് ഇതാണ് ഇതിൻ്റെ സ്റ്റേജ്, ഈ സ്റ്റേജിൽ കൂടിയാണ് ഞാൻ കടന്നു പോയത്, ഇന്നതാണ് കാര്യങ്ങൾ എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം എന്തിൻ്റെയൊക്കെ പേഴ്സ്പെക്റ്റീവിലാണെങ്കിലും ചിലർ അങ്ങനെ എടുക്കും, ചിലർ മെമ്മറിക്ക് എടുക്കും, ചിലർക്ക് എൻ്റെ കുട്ടി ഫ്യൂച്ചറിൽ വരുമ്പോൾ കുട്ടി കാണണം എങ്ങനെയാണ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ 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 റീസൺസാണ് അല്ലെങ്കിൽ ഓരോ പേഴ്സ്പെക്റ്റീവാണ്, അതൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു മോണിറ്ററി ബെനിഫിറ്റ് ആഗ്രഹിച്ചു കൊണ്ട് മോണിറ്റൈസേഷൻ ഓൺ ചെയ്തുകൊണ്ട് ഈ വീഡിയോസ് ഇടുന്നതിനോട് അറിയില്ല, ലൈക്ക് അതൊക്കെ എന്തോ എനിക്ക് പേഴ്സണലി അതിനോട് താല്പര്യമില്ല. കാരണം നമ്മളുടെ മെമ്മറീസ്, ഇപ്പം എനിക്ക് യൂട്യൂബിന് ഏറ്റവും വലിയ ഞാനെന്ന് പറയുന്ന റിയാക്ഷൻ വീഡിയോ മാത്രം ഫോളോ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ കുറേ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഷോർട്സൊക്കെ ഇടലുണ്ട്. ഞാനതൊക്കെ ഇടുന്നതിൻ്റെ ഒരു മെയിൻ എയിം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തിങ്, എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിലും എനിക്ക് എപ്പോൾ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ എനിക്ക് കാണാം. എൻ്റെ പല വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഫോണിങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കും. യൂട്യൂബിലാവുമ്പം അത് ലൈക്ക് എപ്പോഴും അവിടെ ഉണ്ടാവും, അത് അതിൽ നിന്ന് പോകുന്നില്ല. നമുക്ക് എപ്പോഴും ഒരു മെമ്മറിയാണ്, നമുക്ക് എപ്പോഴും എന്താ പറയുക, എപ്പോഴും നമുക്കത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഇങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സ്പെക്റ്റീവിലാണ് it was okay. അല്ലെങ്കിൽ ജസ്റ്റ് തിങ്ക്, ഇതൊരു സെയിൽ ചെയ്യേണ്ട കണ്ടൻ്റ് ആണോ എന്നൊന്ന് സെൽഫ് ആലോചിച്ച് നോക്കും.
അപ്പോൾ സമയം കൊടുക്കുക. പാലൊക്കെ പാലിൽ ഇനി പാല് വന്നില്ലെങ്കിലും എന്താ അതിൻ്റേതായിട്ടുള്ള പൊടികളോ ഡോക്ടർമാർ അതിൻ്റെ രീതി പറയും. ഇപ്പോൾ എന്താ പറയുക, എനിക്ക് പാലുണ്ടായിരുന്നു എന്നുവെച്ചാൽ ആദ്യത്തെ 2 ദിവസം പാല് കുറവായിരുന്നു. പക്ഷെ വേറെ പൊടികളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. കുഞ്ഞ് വലിച്ച് വലിച്ച് പാല് വരുമെന്ന് പറഞ്ഞു. മൂന്നാം ദിവസം തൊട്ടിട്ട് പാല് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ശരിയായി, ഇപ്പോൾ ഓക്കെ. അപ്പോൾ പാല് നല്ലോണം കിട്ടി തുടങ്ങിയാൽ കുഞ്ഞ് നല്ലതായി ഉറങ്ങും. അല്ലെങ്കിൽ അവർക്ക് രാത്രിയൊക്കെ കുറച്ച് വയറ് നിറയാതെ കരച്ചിലും വാശി ക്ഷീണവും ഒക്കെ ഉണ്ടായിരിക്കും.
പ്രഗ്നൻസി സ്റ്റേജിൽ ഞാൻ പൊതുവെ കേട്ടിട്ടുണ്ട്, സ്ത്രീകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പാലിൻ്റെ കേസിലാണ്. അത് ചില ആൾക്കാർക്ക് വലിയ ടെൻഷനാണ്, ചില ആൾക്കാർക്ക് അതിനെക്കുറിച്ച് ആലോചിച്ച് ഭയങ്കര ആദിയാണ്. അപ്പം ഒരു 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 ഇൻഫോർമേറ്റീവ് സെഷൻ എന്ന രീതിയിലാണ് ആൾ ബേസിക്കലി ഈ ഒരു വീഡിയോ പോർട്രേറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നി. കാരണം ആൾ വളരെ കൂളായിട്ട് പറയുന്നുണ്ട്, ഇത് വളരെ കോമൺ ഇഷ്യൂ ആണ്, ഈ കോമൺ ഇഷ്യൂവിൻ്റെ ഭാഗമായിട്ട് ചിലവർക്ക് വരാൻ വരാണ്ടിരിക്കാം, ഇൻ കേസ് പാല് വന്നില്ലെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു തരും. അപ്പം നിങ്ങൾ ആരും ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഇത്രത്തോളം ടെൻഷൻ അടിക്കാനോ ഇതിനൊന്നും നിൽക്കണ്ട എന്നുള്ളതാണ് ആൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ Q&Aയിൽ ഈ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ ഞാൻ എടുത്ത കുറേ ആളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഒക്കെ ഇതിനിടയിൽ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ ബേസിക്കലി ഉൾക്കൊള്ളിക്കുന്നില്ല. എനിക്ക് ജനറൽ പബ്ലിക്കിലോട്ടൊരു അവയർനെസ് കൊടുക്കാൻ പറ്റുന്ന മെയിൻ കണ്ടൻറ്റുകളെ ഞാനിതിലിട്ടിട്ടുള്ളൂ. ആൻഡ് സെക്കൻഡ് തിങ്, ഫൈനലി ഈ വീഡിയോൻ്റെ ഒരു എൻഡ് ഭാഗത്ത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ച് ആളൊരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ കേട്ടിട്ട് ഈ വീഡിയോ എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം.
നമ്മൾ ഓരോ മദർഹുഡിൻ്റെ ഓരോ സ്റ്റേജ് നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യുക കേട്ടോ. നമ്മൾ ഡിപ്രഷൻ, ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നതൊരു ചെറിയ കാര്യമല്ല.
അപ്പോൾ അത് വരുന്നത് കൂടുതലും നമ്മൾ ചുറ്റിനുള്ളവരാണ് അത് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള മൂഡ് സ്വിങ്സും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ കൂടെ നിൽക്കുന്നവർ വേണം അത് ശ്രദ്ധിക്കാനും കാര്യങ്ങളും ഒക്കെ, ആ സപ്പോർട്ടും കാര്യങ്ങളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ജേണി. തന്നിപ്പോൾ എപ്പിഡ്യൂറലിൻ്റെ കേസ് വെച്ച് എപ്പിഡ്യൂറലിൻ്റെ വേദനയും.
ഞാൻ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ച് സംസാരിക്കാനുള്ള എൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, ചിലപ്പം ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ ഭയങ്കര പരിഹാസ രൂപത്തിൽ കളിയാക്കിക്കൊണ്ട് പോയ ഒരു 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 ഫിലിം ആക്ട്രസ് അല്ലെങ്കിൽ എന്താണ് നാടകമോ കോമഡിയോ അങ്ങനത്തെ ഒരാളുണ്ടായിരുന്നു. ഞാൻ ആ ടോപ്പിക് റിയാക്ട് ചെയ്തിട്ടില്ല, കാരണം സംസാരിക്കാൻ പോലും ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കുറച്ച് ബുദ്ധിയും ബോധമുള്ള ഐറ്റങ്ങളെടുത്തേ നമുക്ക് പറഞ്ഞിട്ട് കാര്യമല്ലോ. അവിടെ കിടന്ന് കക്ക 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 എന്ന് പറഞ്ഞ് ചിരിച്ചതാണ്. ഡിപ്രഷൻ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു സാധനമാണ്. എനിക്ക് ഒരുപാട് ക്ലയൻസ് വരലുണ്ട്, കൗൺസിലിങ്ങിന് വരലുണ്ട്, എന്നെ അപ്രോച്ച് ചെയ്യുന്നവരുണ്ട്. ഈവൻ എൻ്റെ ഫ്രണ്ട്സ് വരെ എനിക്ക് മെസ്സേജസ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്താ ചെയ്യുക, നീ ആ സിറ്റുവേഷൻ എനിക്ക് പറഞ്ഞതാ, ഞാൻ എങ്ങനെയാണ് അത് ഓവർകം ചെയ്യുക, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ ചോദിച്ചയക്കുന്ന എനിക്ക് എത്രയോ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലോട്ട് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അസ്ല പറഞ്ഞ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് പറയാനുള്ളൂ. ആ പ്രഗ്നൻറ്റ് ലേഡി അല്ലെങ്കിൽ ഈ പ്രസവിച്ച് കിടക്കുന്ന ആ സ്ത്രീ ചെയ്യുന്നതിനേക്കാൾ ഉപരി ആ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ചുറ്റുമുള്ള ആൾക്കാർക്ക് മാത്രമാണ്. ഇത് വേറൊരു ഫേസാണ്. ഒരു പെൺകുട്ടിയിൽ നിന്ന് ഒരു ഭാര്യ, ഭാര്യയിൽ നിന്ന് അമ്മ എന്ന് പറയുന്നത് ഒരു വേറെ തന്നെയാണ്. ഭാര്യ ടു അമ്മ എന്ന് പറഞ്ഞാൽ രണ്ടും ഇങ്ങനെ ഇങ്ങനെ ഫ്ലിപ്പ് ഫ്ലോപ്പ് പോലുള്ളൊരു ടൈമാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ ലൈഫ് മാറും, നമ്മുടെ മൂഡ് മാറും, നമ്മുടെ ഹോർമോൺസ് മാറും, നമ്മുടെ റുട്ടീൻസ് മാറും, നമ്മുടെ സ്കിന്ന് മാറും, നമ്മുടെ ബോഡി മാറും, നമ്മുടെ ഹെയർ മാറും. നമ്മളെന്ന് പറയുന്നൊരു വ്യക്തി കംപ്ലീറ്റ്ലി ഇവിടെ തൊട്ട് ഇവിടം വരെ മെൻ്റലിയും ഇമോഷണലിയും ഫിസിക്കലിയും ഒക്കെ മാറുന്നൊരു ഫേസാണ്. ആ ഒരു മാറ്റത്തെ അക്സെപ്റ്റ് ചെയ്യാനും ആ മാറ്റം കൊണ്ടുവന്ന റിയാലിറ്റി ഇനി മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റാത്തൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവിടെ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളാണ് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. ചിലർക്ക് ദേഷ്യമായിരിക്കും, വാശിയായിരിക്കും, ചിലർ സൈലൻ്റ് ആയിപ്പോവും. ഈ ഒരു ടൈമിൽ ആ പർട്ടിക്കുലർ വ്യക്തിനെ ഹോൾഡ് ചെയ്തുകൊണ്ട് ആ സിറ്റുവേഷൻ പോസിറ്റീവായി കൊണ്ടുപോകാൻ ചുറ്റുമുള്ള വീട്ടുകാർക്ക് മാത്രമേ പറ്റൂ. ആരുമായിക്കോട്ടെ, ഭർത്താവോ അല്ലെ അമ്മയോ ആരാണോ കൂടെയുള്ള അവർക്ക് മാത്രമേ പറ്റൂ. അവരുടെ ഒരു സാന്ത്വനം, അവരുടെ ഒരു ടേക്ക് കെയർ, അവരുടെ ഒരു ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഒരാൾക്കും ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഫേസ് ചെയ്യേണ്ടി വരില്ല. പണ്ട് കാലങ്ങളിൽ ഇത് കുറയാനുള്ളതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഈ കൂട്ടുകുടുംബ, ഇനി അമ്മ അച്ഛനും തിരക്കാണെങ്കിൽ തന്നെ വേറെ കുറേ ആൾക്കാർ ആ വീട്ടിൽ സംസാരിക്കാനും ആക്കാനും അവരെ കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നതല്ല, ഇന്ന് ഹസ്ബൻഡും വൈഫും മാത്രമായിരിക്കാം, അല്ലെ ഹസ്ബൻഡും വൈഫും അമ്മയും അച്ഛനും മാത്രമായിരിക്കാം. അവിടെ അമ്മയ്ക്കും അച്ഛനും ജോലി ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഹസ്ബൻഡും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുട്ടീൻ്റെ അടുത്ത് ഈ വൈഫ് മാത്രമാണ്. അപ്പം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു കേസിൽ ഏറ്റവും കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടത് ആ ഫാമിലി മെമ്പേഴ്സാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നതിൽ കൂടെ എനിക്ക് പറയാനുള്ളത്, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വളരെ കോമൺ ആണ്. പ്രഗ്നൻസി സ്റ്റേജിൽ എങ്ങനെയാണോ ടേക്ക് കെയർ ചെയ്തത് അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജിലും ടേക്ക് കെയർ ചെയ്യാൻ നിങ്ങൾ ഹോൾ ഫാമിലിക്ക് പറ്റിയാൽ മാത്രമേ നമുക്ക് കൊണ്ടുവരും. ഇല്ലെങ്കിൽ ആ ഒരു ഡിപ്രഷൻ പിന്നെ ലൈഫ് ലോങ് ഒരു സൈക്കാട്രിക് ഡിസോർഡറിലോട്ട് മാറാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഗൈസ്, അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, tata, bye. അടുത്ത വീഡിയോയിൽ വരുമ്പോൾ ഈ കെട്ടുണ്ടാവില്ല എന്ന് കരുതും.